നമസ്കാരം. ഇന്ത്യയിൽ 140-ലധികം കോടി ജനങ്ങളുണ്ട്. ലോകത്ത് അതിന്റെ എത്രയോ ഇരട്ടി ജനങ്ങൾ താമസിക്കുന്നുണ്ട്. ലോക മഹാരാജ്യങ്ങളിലൊക്കെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, നമ്മുടെ നാട് പോലെ തിങ്ങിപ്പാർക്കുന്ന നാടുമുണ്ട്, വളരെ ജനസംഖ്യ കുറഞ്ഞ നാടുകളുമുണ്ട്, രാജ്യങ്ങളുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ, ഇപ്പം കൊളംബിയയിൽ ചെന്നിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്ത് ചെന്നിട്ട് അവിടുത്തെ ഒരു പരീക്ഷയിൽ ചോദിക്കുകയാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്കും ശരിയായ ഉത്തരം ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ബിജെപി എന്ന് എഴുതേണ്ടി വരും. കാരണം സത്യം അതാണ്. എത്രയോ കാലങ്ങളായി ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായി ഭാരതീയ ജനതാ പാർട്ടി തുടരുകയാണ്. ഇപ്പോൾ 14 കോടി അംഗങ്ങൾ എണ്ണം കവിഞ്ഞിരിക്കുന്നു എന്നതാണ് ഒരു റിപ്പോർട്ട്, പുതിയ റിപ്പോർട്ടാണ്. 14 കോടി, അതായത് ബിജെപിയിൽ രേഖാമൂലം അംഗത്വം എടുത്തവരാണ് ഈ 14 കോടി. രേഖാമൂലം അംഗത്വം എടുക്കാത്ത അനുഭാവികളായ എത്രയോ കോടി ജനങ്ങൾ ലോകമെമ്പാടും, ലോക മഹാരാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലും ഒക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ബിജെപി എന്തായിരുന്നു? പണ്ട് 2 എംപിമാരെ വെച്ച് ഒക്കെ തന്നെ ലോക്സഭയിൽ വന്ന് വളരെ ചെറിയ പ്രസ്ഥാനമായി തുടങ്ങി, ജനസംഘത്തിൽ തുടങ്ങി, തുടർന്ന് ജനതാ പാർട്ടിയിൽ ലയിക്കുകയും തുടർന്ന് ഭാരതീയ ജനസംഘം മാറി ഭാരതീയ ജനതാ പാർട്ടിയായി മാറുകയും ഒക്കെ ചെയ്തു. ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി സമരത്തിനിറങ്ങുകയും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങൾക്കിറങ്ങുകയും അതുപോലെ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ചോരയും നീരും വിയർപ്പുമൊക്കെ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ബിജെപി വളർന്നത്. വളരെ ശുഷ്കമായ ഒരു രീതിയിൽ നിന്ന് കൃത്യമായി പടിപടിയായി ഉയർന്നു വരികയായിരുന്നു. എപ്പോഴും ശ്രദ്ധിക്കുക, പടിപടിയായി സ്റ്റെപ്പുകൾ കയറി വരുന്നവന് മാത്രമേ സമ്പൂർണ്ണ വിജയത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം 10 സ്റ്റെപ്പും 5 സ്റ്റെപ്പും 10 സ്റ്റെപ്പും 5 സ്റ്റെപ്പും ഒക്കെ ഒരുമിച്ച് ചാടിക്കയറുന്നവൻ ഒരു വേള മറിഞ്ഞു വീണേക്കാം. ഇത് മറിഞ്ഞു വീഴാതെ കൃത്യമായ ഏകോപനത്തോടുകൂടി രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ തണലിൽ കൃത്യമായ ചിട്ടയോടെയുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രവർത്തകരുടെ, ഇത്രയും കാലത്തെ പ്രവർത്തകരുടെ എല്ലാം ആ കഴിവിന്റെ, അവരുടെ ചെറിയ പ്രവർത്തകരായിരിക്കും, വളരെ താഴേക്കിടയിലുള്ള പ്രവർത്തകരായിരിക്കും, അതുപോലെ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലും ബ്രാഞ്ച് അടിസ്ഥാനത്തിലും അതുപോലെ സംസ്ഥാന അടിസ്ഥാനത്തിലും ഒക്കെ തന്നെ ക്രമാനുഗതമായ വളർച്ച നേടാൻ ബിജെപിക്ക് സാധിച്ചു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ 14 കോടി അംഗത്വത്തിൽ എത്തി നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, 14 കോടി എന്നത് രേഖാമൂലമുള്ള കണക്കാണ്. അതല്ലാതെ എത്രയോ പേർ ബിജെപിയിൽ അംഗത്വം എടുക്കാതെ പ്രവർത്തിക്കുന്നവരുണ്ട്, അനുഭാവികളുണ്ട്, അതുപോലെ സംഘത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, ബിജെപിയിൽ അംഗത്വം എടുക്കാതെ പ്രവർത്തിക്കുന്നവർ, അതുപോലെ സ്ത്രീകൾ, വനവാസികൾ, അതുപോലെ തന്നെ താഴേക്കിടയിലുള്ളവർ, അസംഘടിതർ, എത്രയോ പേർ, പാവപ്പെട്ടവർ, എത്രയോ ആളുകൾ ബിജെപിയോടൊപ്പം ഈ അംഗത്വം എടുക്കാതെ അണിചേരുന്നു. അത് തുടരുകയാണ്.
എത്ര സംസ്ഥാനങ്ങളിലാണ് ഭരണം? കേരളത്തിൽ 5% വോട്ട് എന്നുള്ളത് ഇന്ന് 20% വോട്ടായി മാറിക്കഴിഞ്ഞു. പതുക്കെ പറ്റും. തോറ്റു പഠിച്ചവരാണ്, തോൽവി എന്തെന്നറിഞ്ഞവരാണ്, വീണ് വീണ് പഠിച്ചവരാണ്, പലരും കുതികാൽ വെട്ടി വീഴ്ത്താൻ ശ്രമിച്ചവരാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ അങ്ങ് ആത്യന്തികമായി തോൽപ്പിക്കാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും സംഭവ്യമല്ല. കാരണം അതിനുമാത്രം ശക്തി പ്രാപിച്ചിരിക്കുന്നു. കൃത്യമായ പിൻബലം, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പിൻബലം, കോടിക്കണക്കിന് സ്വയംസേവകരുടെ ആ ഒരു ഊർജം, ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ആവാഹിച്ചിരിക്കുന്നു. ഈ 14 എന്ന് പറയുന്നത് ഒരു സംഖ്യ മാത്രമാണ്. ഈ 14-നും എത്രയോ ഇരട്ടി ഇനിയും വരാനിരിക്കുന്നു, ഇനിയും കാണാനിരിക്കുന്നു, ഇനിയും അനുഭവിച്ചറിയാനിരിക്കുന്നു. അതായത് കാലങ്ങളോളം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി തുടരും എന്ന് ഉറപ്പാണ്. നമ്മൾ മറ്റു പാർട്ടിക്കാരെ ഒന്നും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാർ മോശമാണെന്ന് പറയുകയല്ല. പക്ഷേ ക്രമാനുഗതമായ ചിട്ടയോടെയുള്ള വളർച്ച എന്ന് പറയുന്നത്, ജനപിന്തുണയോടെയുള്ള വളർച്ച എന്ന് പറയുന്നത്, അത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ഘടകമാണ്. അത് കൃത്യമായി ആർജിക്കാനും അത് ഊർജമായി പ്രവർത്തിക്കാനും സഹായിച്ചിരിക്കുന്നു പാർട്ടിയെ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭിന്നതകളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ ഉണ്ടാകും. ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾ തമ്മിലും അല്ലെങ്കിൽ കുട്ടികളും മാതാപിതാക്കൾ തമ്മിലും സഹോദരങ്ങൾ തമ്മിലും ഒക്കെ അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുന്നില്ലേ? അതുപോലെ ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന കുടുംബത്തിനുള്ളിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ നീരസങ്ങൾ ഉണ്ടാകാം, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. കാരണം മനുഷ്യൻ ബഹുജനം പലവിധമാണ്. പല ചിന്തകൾ കടന്നു വരാം, പല അഭിപ്രായങ്ങൾ വരാം, പല രീതിയിലുള്ള എതിരഭിപ്രായങ്ങൾ വരാം. അതിനെയൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട്, അതിനെയൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് ഒത്തൊരുമയോടെ ചിട്ടയോടെ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ വളർച്ച കൈവരിച്ചത്. ഈ വളർച്ച ഇനിയും തുടരും കാലങ്ങളോളം.